നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടോ. എന്തായാലും വൈകുന്നേരം മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവേന്റെ അടുത്തേക്ക് ജലജയും ജാനകിയും ചെല്ലുവാണ്. ജാനകി ചെന്നിട്ട് പറഞ്ഞു, എന്നാലും ഏട്ടത്തി പറയുന്നതൊക്കെ അപ്പാടെ അനുസരിക്കുന്നല്ലേ അനുസരിക്കുന്നവനല്ലേ അനി. അനി ഒന്ന് പറഞ്ഞ് നേരെയാക്കിക്കൂടെ ഏട്ടത്തി? ജലജ പറഞ്ഞു, ഏട്ടത്തി പറഞ്ഞ് നേരെയാക്കാനായിട്ടാ നല്ല കഥയായി. ഏട്ടത്തി ഏട്ടത്തിയുടെ മരുമോളെ സ്നേഹിക്കാൻ തുടങ്ങിയതിന് ശേഷം ഏട്ടത്തിക്ക് ഇതൊന്നും പ്രശ്നമല്ല, അല്ലെങ്കിലും ഏട്ടത്തി ഇതൊന്നും ബാധിക്കുന്ന കാര്യമല്ലല്ലോ. ദേവയാനി പറഞ്ഞു, നീയൊക്കെ എന്തറിഞ്ഞിട്ടാ രണ്ടുപേരും കൂടെ ഇങ്ങനെ പറയണത്? അനാമികയുടെ സ്വഭാവം എന്താണെന്നറിയാലോ ജാനകി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളുടെ സ്വഭാവം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷമാ ഞാൻ അവളെ വെറുക്കാൻ തുടങ്ങിയത്. അവളും അവളുടെ വീട്ടുകാരും കൂടെ ചേർന്നിട്ട് എന്തൊക്കെ തരവഴുത്തരങ്ങളാ ഈ കുടുംബത്തെ കാണിച്ചു വെച്ചത്. അതൊക്കെ നീ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? ജലജ പറഞ്ഞു, ഏട്ടത്തി ഇപ്പൊ ഇത് പറയും, ഏട്ടത്തിയുടെ മാൻ ചെയ്തത്രയും വലിയ തെറ്റ് ഇവിടെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ജലജ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. ജാനകി പറഞ്ഞു, ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ഏട്ടത്തി അവനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ. ഏട്ടത്തി ഉപദേശിക്കുകയാണ് അവൻ നേരെയാകുമായിരുന്നു. പക്ഷെ ഏട്ടത്തിയുടെ മനസ്സിലും ആ നന്ദു എന്ന് പറയുന്നോളാന്ന് തോന്നേ. അങ്ങനെയുണ്ടെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല ഏട്ടത്തി. ദേവയാനി പറഞ്ഞു, നീ എന്താ ജാനകി ഇങ്ങനെ സ്വന്തം മകന്റെ മനസ്സ് മനസ്സിലാക്കാൻ നിനക്ക് സാധിക്കുന്നില്ലേ? നീ ആദ്യം അവനെ സ്നേഹിക്ക്, അവനോട് എപ്പോഴും ഈ ദേഷ്യപ്പെടൽ നിർത്ത്. അവൻ മര്യാദയ്ക്ക് നേരെ നേരെ സമയത്ത് വീട്ടിൽ വരും. അതെങ്ങനെയാ? എപ്പ കണ്ടാലും അവനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കും. പിന്നെ ഏതൊരു ചെറുപ്പക്കാരനെ വീട്ടിൽ ഇരിക്കാൻ തോന്നണേ, നല്ല രീതിയിലൊക്കെ സംസാരിച്ചല്ലേ. അമ്മയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതൊക്കെ പറഞ്ഞ് ദേവയാനി നന്നായിട്ട് ജാനകിയിട്ട് വാരുവാണ്. ആ സമയത്ത് ജാനകിക്ക് ഭയങ്കര ദേഷ്യം. ജാനകിയുടെ വിചാരം ദേവയാനി നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ടാ ശ്രമിക്കണത്. അതേസമയം ആദർശം നയനെ പുറത്തേക്ക് പോകാനായിട്ട് വരുവാണ്. അവർ വന്നു കഴിഞ്ഞപ്പോ ജലജ ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടും എങ്ങോട്ടാ ഈ സമയത്ത്? ഒന്ന് പുറത്തു പോകുക. ഉം ആവാലോ, എന്ത് വേണല്ലോ ആകാലോ, എപ്പ വേണമെങ്കിലും പുറത്തു പോവാം വരാം. ആദർശ് പറഞ്ഞു, അതെ ഞങ്ങൾ അങ്ങനെ എപ്പോഴും പുറത്തു പോകുന്ന ആൾക്കാരല്ല. ഇവിടുന്ന് കമ്പനി ചെന്നിട്ടുണ്ടെങ്കിൽ ആ നാല് ചുവരുകൾക്കുള്ളിലാ, എപ്പോഴെങ്കിലും ഇടയ്ക്കൊക്കെയോ പുറത്തു പോകാറുള്ളൂ. ആ സമയം ദേവയാനി പറഞ്ഞു, മക്കളെ നിങ്ങൾ പോയിട്ട് വാ, നിങ്ങളൊന്നും മൈൻഡ് ചെയ്യണ്ട. ജാനകി പറഞ്ഞു, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഏടത്തിക്ക് ഏടത്തിയുടെ മകളും ഉം മകനും ചെയ്യുന്ന എല്ലാം നല്ല കാര്യങ്ങളാണല്ലോ, അവർക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും ഏടത്തി സന്നദ്ധയായിട്ടിരിക്കുവാണല്ലോ. എന്റെ മകന്റെ കാര്യം വരുമ്പോഴല്ലേ പ്രശ്നങ്ങളുള്ളൂ. ആദർശ് പറഞ്ഞു, അതെ ഇളയമ്മ എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമില്ല, ഞങ്ങള് പുറത്തു പോകുന്നതിന് ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല, ബാ നയനെ നമുക്ക് പാ എന്ന് പറഞ്ഞ് അവരങ്ങോട്ടേക്ക് പുറത്തേക്ക് പോയി.
ദേവയാനി പറഞ്ഞു, നിനക്ക് എന്താ ജാനകി, ഏ അവര് പുറത്തു പോകുന്നതും കൊണ്ട് നിനക്ക് എന്താ കുഴപ്പം? ആയിക്കോട്ടെ ആയിക്കോട്ടെ, പുറത്തു പോയിക്കോട്ടെ, അവർക്ക് ചിരിച്ച് ഉല്ലസിച്ച് നടക്കാലോ. എന്റെ മകന്റെ ജീവിതമല്ലേ പോയിക്കൊണ്ടിരിക്കണേ. ആ നയനെന്ന് പറയുന്നവളുണ്ടല്ലോ, അവള് പുറമെ ഇങ്ങനെ ചിരിച്ച് കാണിച്ചാലും അവളുടെ ഉള്ളു വേറെയാ. അവൾക്ക് ആ നന്ദു എന്ന് പറയുന്നവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ആഗ്രഹം. പുറമെ അവള് പറയും എനിക്ക് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ നന്ദുവിനെ ഒരു കാരണവശാലും ഇങ്ങോട്ടേക്ക് വരത്തില്ല എന്നൊക്കെ കൊണ്ടുവരത്തില്ല എന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും അല്ല സത്യാവസ്ഥ. അവള് പിന്നെ ചരട് വലിച്ചോണ്ടിരിക്കുക, അവളെ ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. ജലജ പറഞ്ഞ് ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും കണ്ടോ എല്ലാരും കൂടെ കൂടിച്ചേർന്ന നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരും ജാനകി. ജാനകി ദേവയാനിയെ വെല്ലുവിളിക്കുക, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടത്തി പിന്നെ എന്റെ ശവമായിരിക്കും ഇവിടെ കാണുന്നത്. ഒരു കാരണവശാലും അവൾ ഈ കുടുംബത്തിൽ കയറാൻ പോകുന്നില്ല നന്ദു എന്ന് പറയുന്നവള്. ഞാൻ കാണിച്ചു തരും അതും പറഞ്ഞ് ദേഷ്യപ്പെട്ടങ്ങോട്ട് കയറിപ്പോയി ജാനകി. ദേവയാനിക്ക് മനസ്സിലായി ജാനകിയോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, എത്ര പറഞ്ഞിട്ടും എന്ത് പ്രയോജനം, ഇതല്ലേ അവസ്ഥ. അതേസമയം നന്ദു അനി ബൈക്കിന് പോവാ. അനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല, എങ്ങോട്ട് പോകണമെന്നും അറിയത്തില്ല. അനിയുടെ മനസ്സിൽ കൂടെ കനകയും ഗോവിന്ദനും പറഞ്ഞ വാക്കുകളൊക്കെയാ. മോനെ, നീ ഒരു കാരണവശാലും നന്ദുവിനെ മനസ്സിലിട്ടിവിടെ നടക്കരുത്. നന്ദുവിന്റെ കല്യാണം ഏകദേശം ഉറപ്പിച്ചെന്ന് പറഞ്ഞല്ലേ കാര്യങ്ങളൊക്കെ. അവൾക്കൊരു നല്ല ജീവിതം ഉണ്ടാവട്ടെ. അല്ലെങ്കിലും നീയും നന്ദുവും തമ്മിൽ ചേരാനായിട്ട് നിന്റെ വീട്ടുകാർ സമ്മതിക്കുവോ? ഒരിക്കലും ഇല്ല. നിന്റെ വീട്ടുകാർ സമ്മതിക്കാത്തടത്തോളം കാലം നന്ദുവിന് അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. നീ അവനെ മേലെ നീ അവളെ മേലെ ശല്യം ചെയ്യാൻ വരില്ല. അതൊക്കെ ഇങ്ങനെ ഓരോരോ വാക്കുകൾ അവന്റെ മനസ്സിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പോലും അറിയില്ല. അനി ചില തീരുമാനങ്ങളൊക്കെ എടുക്കുക. തന്റെ ജീവിതം ഇനിയിപ്പം ഇങ്ങനെ ജീവിച്ച് തീർത്തിട്ട് കാര്യമില്ല അതും വിചാരിച്ചാണ് അനി അങ്ങോട്ടേക്ക് പോണേ. അതേസമയം നന്ദു വീട്ടിൽ നിന്ന് ഇറങ്ങുക. കനകയും ഗോവിന്ദനും വന്ന് നന്ദുവിനെ തടഞ്ഞു. എങ്ങോട്ടാ നന്ദു, നീ ഈ സമയത്ത് എങ്ങോട്ടാ? അതെ, പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോള് വന്നായിരുന്നു, അത്യാവശ്യമായിട്ട് പോണം. ഇത് നന്ദു, അതിന് ഈ സമയത്ത്? അമ്മേ, പോലീസുകാർക്ക് അങ്ങനെയൊന്നുമില്ല. ഏത് സമയത്ത് കോള് വന്നാലും അവർ പോകാൻ സന്നദ്ധനായിട്ടിരിക്കണം. അല്ലാതെ ഇന്ന സമയമൊന്നുമില്ല, രാത്രിയെന്നോ പകലൊന്നും ഇല്ല. നന്ദു, നീ ആ കല്യാണത്തിനൊന്നും സമ്മതിക്കുമായിരുന്നെങ്കിൽ. അമ്മേ, കല്യാണക്കാരൊക്കെ അവിടെ നിൽക്കട്ടെ, അതിന് പറ്റിയ സമയമൊന്നും അല്ലത്. അതും പറഞ്ഞ് നന്ദു അങ്ങോട്ട് ഇറങ്ങി. അപ്പോഴേക്കും കനക പറഞ്ഞു, കണ്ടില്ലേ ഗോവിന്ദേട്ടാ, അവൾ ഈ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നില്ല. അവളുടെ മനസ്സ് ഇവിടെ എങ്ങും അല്ല, വേറെ എവിടെയോ ആണ്. അങ്ങനെ നന്ദു പോകുന്ന വഴിക്കൊക്കെ അനിയെ നോക്കുന്നുണ്ട്, ഒരിടത്തും കണ്ടില്ല. ഒടുവിൽ രാകേഷും വിഘ്നേഷും കൂടെ നന്ദുവിന്റെ അരിയിലേക്ക് വന്നു. വന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങള്? അവനെക്കുറിച്ച് വല്ല വിവരം കിട്ടിയോ? എടാ, അന്വേഷിക്കാൻ പറ്റുന്നിടത്തൊക്കെ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ ഒരിടത്തുമില്ല. ഇനി എവിടെ പോയി അന്വേഷിക്കണം എനിക്കറിയില്ല. എന്റെ നന്ദു, നിനക്ക് ഒരു കാര്യം ചെയ്യാൻ മേലായിരുന്നോ? അനിയെ ഇങ്ങനെ വേദനിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അവനെ സംസാരിച്ചൊന്ന് കോംപ്രമൈസ് ആക്കാൻ മേലായിരുന്നോ? എടാ, അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തോ? ആ സി ഐ അടിക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചോ? അതിനുശേഷം അവൻ അങ്ങനെ കോള് പോലും എടുത്തിട്ടില്ല. നിനക്കൊക്കെ അറിയാലോ, നിന്റെയൊക്കെ അടുത്ത് വന്നപ്പോ അവനെ പിടിച്ചു നിർത്തണ്ടല്ലായിരുന്നോ? അതെ, അതാ ഞങ്ങക്ക് പറ്റിയ തെറ്റ്. ഇത്ര പ്രശ്നമാവുമെന്ന് കരുതിയില്ല. അവനെ വിടേണ്ട കാര്യമില്ലായിരുന്നു. എങ്ങനെ അവനെ അവിടെ ലോക്കാക്കിയാ മതിയായിരുന്നു.
ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്കാനടാ, നോക്കാം. അപ്പോഴേക്കും നന്ദു ഓർത്ത് ഞാൻ സൈബർ സെല്ലിലൊക്കെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കാര്യം ചെയ്യാം, ഒന്ന് വിളിച്ചു നോക്കാം. അത് നമ്മൾ സൈബർ സെല്ലിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കൊരു വിവരം കിട്ടിയിട്ടില്ല. അതോടെ നന്ദുവിന്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചുകൊണ്ടിരിക്കുക. രാകേഷ് പറഞ്ഞ് ടെൻഷൻ അടിക്കണ്ട, നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ കൂടെ നോക്കാം, ഓരോ സൈഡ് തിരിഞ്ഞ് അന്വേഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ ഓരോ സ്ഥലത്തേക്ക് അന്വേഷിക്കാനായിട്ട് പോവുക. ഇതേ സമയം ആദർശം നയനയും തന്നെ അനിയെ കാണാതെ അനിയെ അന്വേഷിച്ചിറങ്ങുവാണ്. ആദർശ് പറഞ്ഞു, ഇനിയിപ്പോ അവിടെ എവിടെ പോവാനായിട്ടാ അതറിയില്ല ആദർശേട്ടാ, എവിടെ പോയെന്നറിയത്തില്ല, എവിടെയെങ്കിലും പോയി ഇനിയിപ്പം എന്തെങ്കിലും കടുങ്കൈ ചെയ്യാതെ പേടി. ആദർശ് പറഞ്ഞു, അവനെ കാണട്ടെ, അവനെ കാരണം തീർത്തൊന്ന് പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ട് ആദർശേട്ടാ. ദേ ആ സി ഐ തല്ലിയതിന് പകരമായിട്ട് അവനിപ്പം എവിടെയോ പോയി മറിഞ്ഞിരിക്കുന്നേ. ഇനിയിപ്പൊ ആദർശേട്ടനും കൂടെ തല്ലിയിട്ടുണ്ട് അവന് സഹിക്കാൻ പറ്റുമോ? പിന്നെ എന്താ നയന ചെയ്യണ്ടേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവനെ ഓർത്തിട്ട് നമ്മളെല്ലാം ആകെപ്പാടെ തീർന്ന് നടക്കുക. അവൻ എവിടെയോ പോയി ഇരിക്കുന്നുണ്ടെന്ന് തോന്നേ. ഇനിയിപ്പോ കഴിഞ്ഞ പ്രാവശ്യം ആ ക്ഷേത്രത്തിൽ ഇരുന്ന പോലെ അവിടെ എങ്ങാനും പോയി ഇരിക്കുന്നുണ്ടായിരിക്കുമോ? അതും പറയാൻ പറ്റില്ല. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെയൊക്കെ നോക്കിയിട്ട് അന്വേഷിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാം. അവസാനം ആദർശ് ആ സൈഡിലുള്ള കടകളിൽ തുറന്നു വെച്ചിരിക്കുന്ന കടകളിൽ കൂടെയൊക്കെ കയറിയിട്ട് അനിയുടെ ഫോട്ടോ കാണിച്ചിട്ട് അനിയെ കണ്ടോ, ഇങ്ങോട്ടെങ്ങനെ വന്നോ എന്നൊക്കെ ചോദിക്കണം. പക്ഷെ അതിലൂടെ എല്ലാം പോയി അന്വേഷിച്ചിട്ട് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ അവർക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്ന് നോക്കിയിട്ട് കാര്യമില്ലാന്ന്. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. അതേസമയം വല്ലാത്ത ടെൻഷനിലായിരുന്നു അനി. അനി നേരെ റെയിൽവേ പാളത്തിന് അങ്ങോട്ടേക്കാണ് പോകുന്നത്. അങ്ങനെ ബൈക്ക് അവിടെ ഇട്ടിട്ട് നേരെ അങ്ങോട്ട് നടക്കുക. അനി എന്താ ചെയ്യുന്നേ എന്താ അങ്ങനെയൊന്നും എനിക്കൊരു ബോധം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഒരു വലിയ പാലത്തിന്റെ മുകളിൽ കയറിയിരിക്കുന്ന കാണുന്നേ. പാലത്തിന്റെ മുകളിൽ കയറി നിന്നിട്ട് അനി കുറെ സമയം ഇങ്ങനെ ആലോചിച്ചു. അതിനുശേഷം അനി താഴേക്ക് ഇങ്ങനെ ചാടുക. അത് നന്ദുവിന്റെ ഓർമ്മയായിരുന്നു അനി ചിലപ്പോൾ ചെയ്യാൻ ചാൻസ് ഉള്ള കാര്യം. നന്ദു തന്റെ വണ്ടി ഓടിച്ചുകൊണ്ട് പോണ സമയത്ത് ഒരു പക്ഷെ അനി ഇങ്ങനെ ഇങ്ങനെ ആത്മഹത്യ ചെയ്താലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് നന്ദുവിനെ നിയന്ത്രണം വിട്ടുപോയി. എതിരെ വന്ന ബൈക്കേൽ ഇടിക്കാൻ തുടങ്ങി. അയാൾ ചീത്ത പറഞ്ഞു, ഇത് എവിടെ നോക്കിയാ കൊച്ചെ പോന്നേ, നിനക്ക് ജീവിക്കണം എന്ന് ആഗ്രഹമൊന്നുമില്ലേ, ഇപ്പൊ ഞാനും നീയും തീർന്നേനല്ലോ. അയ്യോ സോറി ഏട്ടാ, ഞാൻ അറിയാതെ നേരെ നോക്കിപ്പോ. നന്ദുവിന്റെ മനസ്സിൽ ആ ഒരു ചിന്തയൊക്കെ വന്നപ്പോഴാണ് നന്ദുവിന്റെ നിയന്ത്രണം വരെ വിട്ടു വിട്ടുപോയത്. ദൈവമേ, ഇനി അവൻ അങ്ങനെ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുവോ? അങ്ങനെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോന്നെ? ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. സർവ്വതങ്ങളെയും വിളിച്ചാ പ്രാർത്ഥിച്ചാ നന്ദു പോണത്. ഇതേ സമയം അനി മുമ്പിരുന്ന ആ ക്ഷേത്രത്തിലേക്ക് നയനെ ആദർശം വരുവാണ്. അവിടെ എങ്ങും നോക്കിയിട്ട് ആരെയും കണ്ടില്ല. ഇവിടെ എങ്ങും ഇല്ലല്ലോ നയനെ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്പുറത്തെ ആ വാതിലിന്റെ അവിടെ പോയി ഒന്ന് പ്രാർത്ഥിക്കാം. ഇവിടം വരെ വന്നല്ലേ ആദർശേട്ടാ, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വാ. ദൈവങ്ങൾ എന്തായാലും കൈവിടില്ല, എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരും. അതും പറഞ്ഞ് രണ്ടുപേരും കൂടെ ആ ക്ഷേത്രത്തിന്റെ അവിടെ പോവുകയാണ്. അതിന് മുന്നിലേക്ക് ഒന്ന് മനോരി പ്രാർത്ഥിക്കുക, എത്രയും പെട്ടെന്ന് അനിയെ കണ്ടെത്താൻ സാധിക്കണേ എന്നൊരു ചിന്ത മാത്രമേ അവരുടെ മനസ്സിലും പ്രാർത്ഥനകളും ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ ഇതേ സമയം അനി നേരെ റെയിൽവേ പാളത്തിലേക്ക് കയറി. പാളത്തിലേക്ക് കയറിയിട്ട് അങ്ങനെ പോവാ. അപ്പൊ ട്രെയിൻ അകലേന്ന് ഒരെണ്ണം ഇങ്ങനെ പാഞ്ഞെടുക്കുന്നുണ്ട്. പക്ഷെ അനി അതൊന്നും കാണുന്നേ ഉണ്ടായിരുന്നില്ല. അനിയുടെ മനസ്സിൽ മരിക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അനിയാണെങ്കിൽ പാളത്തിൽ കൂടെ അങ്ങോട്ടേക്ക് നടക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഇനിയിപ്പോ എന്താ സംഭവിക്കുന്ന അറിയണ്ടേ. എന്നാലും അനി മരിക്കത്തൊന്നും ഇല്ല കേട്ടോ, രക്ഷപ്പെടുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.